ഈ എത്യോപ്യയിലെ അഗ്നിപർവത സ്ഫോടനം, ഹെയ്ലി ഗുബി അഗ്നിപർവത സ്ഫോടനവുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ആഘാതം ഇന്ത്യയിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് അതിൻ്റെ മേഘപടലങ്ങൾ, കരിമേഘപടലങ്ങൾ എത്തിയിരിക്കുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ രാജസ്ഥാൻ അതിർത്തി മേഖലയിലൂടെ ഇന്ത്യയിലേക്ക്, ഇന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഈ കരി പടലങ്ങൾ ഉൾപ്പെട്ട മേഘം. അത് വ്യോമഗതാഗതത്തെ വലിയ തോതിൽ തന്നെ സൗത്ത് ഏഷ്യൻ മേഖലയിൽ ബാധിച്ചിരുന്നു. ഇന്ത്യയിലെ വ്യോമഗതാഗതത്തെയും ഇത് ബാധിച്ചിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും അബുദാബിയിലേക്കുള്ള വിമാനം റദ്ദാക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. രാത്രി തന്നെ നിരവധി വിമാനങ്ങൾ വൈകാൻ ഇത് ഇടയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ തോതിൽ തന്നെ കരിയും പുകയും ഒപ്പം തന്നെ ചാരാവശിഷ്ടങ്ങൾ, അതിൽ ഈ ഗ്ലാസ് പൊടിപടലങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു കട്ടിയുള്ള മേഘം എന്നുള്ളത്. അത് വലിയ തോതിലുള്ള വ്യോമയാന ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത് കൊണ്ട് തന്നെ ഡി ജി സി എ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന വിമാന കമ്പനികൾക്ക് ഈ മേഘമുള്ള പ്രദേശം ഒഴിവാക്കി വേണം റൂട്ടുകൾ തയ്യാറാക്കാൻ എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കാരണം അപകടകരമായ സാഹചര്യം ഈ മേഘങ്ങളിൽ ഉണ്ട്. ഈ ഗ്ലാസ് പൊടിപടലങ്ങൾ ഉൾപ്പെടെയുള്ളവ എഞ്ചിൻ തകരാറുകൾക്കുൾപ്പെടെ കാരണമാകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരം ഒരു മുന്നറിയിപ്പ് ഡി ജി സി എ നൽകിയിരിക്കുന്നത്. രാജസ്ഥാനിലേക്ക് പ്രവേശിച്ച് ഇന്ന് ഗുജറാത്ത് മേഖലയിൽ ഉൾപ്പെടെ ഇന്ന് ആ മേഘത്തിന്റെ ആഘാതമുണ്ടാകും എന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനുശേഷം ഹരിയാന, പഞ്ചാബ്, ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ മേഖലയിലെ സംസ്ഥാനങ്ങളിൽ ഈ പൊടിപടലം എത്തും. ഏതാണ്ട് പതിനാലായിരം അടി മുതൽ നാൽപ്പത്തി അയ്യായിരം അടി വരെ ഉയരത്തിലാണ് ഈ മേഘപടലം ഉണ്ടാവുക എന്നും അത് വലിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കും എന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നുണ്ട്.